ഡിവൈഎഫ്ഐ പൂയപ്പള്ളി യൂണിറ്റും കേസരി എ ബാലകൃഷ്ണപിള്ള വായനശാലയും സംയുക്തമായി S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എൽ കെ ജി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. കേസരി എ ബാലകൃഷ്ണപിള്ള വായനശാലയും ഡിവൈഎഫ്ഐ പൂയപ്പള്ളി യൂണിറ്റും സംയുക്തമായി S S L C, plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് അവാർഡ് വിതരണവും എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബുക്ക് വിതരണവും വായനശാലയിൽ സംഘടിപ്പിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വായനശാല സെക്രട്ടറി പി എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പറവൂർ താലൂക്ക് library council secretary P K Ramadevi മുഖ്യാതിഥിയായിരുന്നു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി പാർത്ഥൻ, വായനശാല president K C Prasad, Abhijith K B, V G Thyagarajan, A P Girish, P D Murukesan, mini Rajesh, Pushparaj C V, Prashant Pradeep, Viji Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേസരി ക്ലബ്ബ് സെക്രട്ടറി ലെനീഷ് സ്വാഗതവും ശ്രീജിത്ത് ഗോപിനാഥ് നന്ദിയും പറഞ്ഞു.